നമസ്കാരം, കേരള പി എസ് സിയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കേരള ചരിത്രത്തിലെ ഏതാനും വർഷങ്ങൾ പരിചയപ്പെടാം. ഓക്കെ, ആദ്യം തന്നെ പറയാൻ പോകുന്നത് വാസ്കോഡ ഗാമ കോഴിക്കോടുള്ള കാപ്പാട് എന്ന പ്രദേശത്ത്, അതായത് പന്തലാനി ബീച്ചിലെ ചേമഞ്ചേരി പഞ്ചായത്തിൽ കാൽകുത്തി വർഷമാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട്. ഞാൻ ഇതിൻ്റെ ഡീപ്പായ ക്ലാസ്സുകൾ ഞാൻ തുടർന്ന് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വർഷങ്ങൾ പരിചയപ്പെടാം. അതിനുശേഷം അഞ്ച് തെങ്ങ് കൽ അഞ്ച് തെങ്ങ് കലാപം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ്. നമുക്കെല്ലാവർക്കും അറിയാം, ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ആദ്യത്തെ കലാപമാണ് അഞ്ച് തെങ്ങ് കലാപം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ്. അതിനുശേഷം പരിചയപ്പെടാം ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന്. അഞ്ച് തെങ്ങ് കലാപത്തെ തുടർന്ന് ബ്രിട്ടീഷുകാരെ സംഘടിതമായ കലാപത്തെയാണ് ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നത്. അതെന്താണ്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന്. അതിനുശേഷം പരിചയപ്പെടാം കുളച്ചൽ യുദ്ധം എന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന്. എന്താണ് കുളച്ചൽ യുദ്ധം? അതായത് ബ്രിട്ടീഷുകാർ, സോറി ക്ഷമിക്കണം, ഡച്ചുകാരുടെ പതനം വിശേഷിപ്പിക്കേണ്ടത് തന്നെ. അതായത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ബ്രിട്ടീഷുകാർ ചേർന്നിട്ട് കുള ഡച്ചുകാരെ നമ്മുടെ നാട്ടിൽ നിന്ന് നാട് കടത്തി അല്ലേ? ഡച്ചുകാരുടെ പതനം എന്ന് പറയുന്നത് കുളച്ചൽ യുദ്ധം. അത് എത്രയാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന്. അതിനുശേഷം ഒന്നാം തൃപ്പടിദാനം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്. അതായത് തിരുവിതാംകൂറിനെ പത്മനാഭസ്വാമിക്ക് സമർപ്പിക്കുന്നത്, അതിനാണ് തൃപ്പടിദാനം എന്ന് പറയുന്നത്. ആരായിരുന്നു അത് ചെയ്തത്? ആനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. രണ്ടാം തൃപ്പടിദാനം ഉണ്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ്, ആരെ? കാർത്തിക തിരുനാൾ. ഓക്കെ, പക്ഷെ ഇത് പറയുന്നത് ഒന്നാം തൃപ്പടിദാനം എന്നാണ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്. മാവേലിക്കര ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന്. എന്നാൽ നേരത്തെ പറഞ്ഞു കുളച്ചൽ യുദ്ധം എന്തായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അതിനുശേഷം ഡച്ചുകാരും അനിഴം തിരുനാളും ചേർന്നിട്ടുള്ള ഒരു ഉടമ്പടി തന്നെയായിരുന്നു ഏത്? ഈ കുൺ മാവേലിക്കര ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിൽ. അതിനുശേഷം പരിചയപ്പെടാം കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്. നമുക്കെല്ലാവർക്കും അറിയാം, ദിവാനായിരുന്ന വേലുത്തമ്പി ദളവ അല്ലേ? അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുത്തിറങ്ങിയിട്ട് കലാപം ചെയ്യാൻ പറയുന്നതായിരുന്നു ഏത്? ഈ കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ. അതിനുശേഷം നമുക്ക് പരിചയപ്പെടാം കുറിച്ചി കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. നികുതിക്കെതിരെയുള്ള ഒരു കലാപം തന്നെയായിരുന്നു കുറിച്ചി കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. അതിനുശേഷം പരിചയപ്പെടാം ചാന്നാർ കലാപം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത്. നമുക്കെല്ലാവർക്കും അറിയാം മേൽമുണ്ട് സമരം അല്ലേ? താഴ്ന്ന ജാതിയിൽ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാൻ പറ്റില്ല എന്നതിനെതിരെയുള്ള കലാപം തന്നെയായിരുന്നു ചാന്നാർ കലാപം. എത്രയായിരുന്നു വർഷം? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത്.
പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്. അതായത് സർക്കാർ വസ്തുക്കളിൽ കുടിയാന്മാർക്കൊരു അവകാശം ലഭിക്കുന്നുള്ള ഒരു വിളംബരം തന്നെയായിരുന്നു ഏത്? പണ്ടാരപ്പാട്ട വിളംബരം. അപ്പോൾ വർഷം നമ്മൾ ഓർത്തിരിക്കുക ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്. അതിനുശേഷം മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവിതാംകൂറിലെ അഭ്യസ്തര വിദ്യാർത്ഥികൾക്ക് സർക്കാർ ജോലി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മെമ്മോറിയൽ തന്നെയായിരുന്നു മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്. അതിനുശേഷം ഈഴവ മെമ്മോറിയൽ. അപ്പം എന്തായിരുന്നു? ഇഴവക്കാർക്ക് വേണ്ടി തിരുവിതാംകൂറിൽ സർക്കാർ ജോലിയിൽ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള മെമ്മോറിയലായിരുന്നു ആയിരത്തി തൊണ്ണൂറ്റാറ്. അതായത് ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിലുള്ള. ഞാൻ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരട്ടെ. പിന്നെ തൊണ്ണൂറാം ആണ്ട് ലഹള ആയിരത്തി സോറി ക്ഷമിക്കണം തൊണ്ണൂറാം ആണ്ട് ലഹള ആയിരത്തി തൊള്ളായിരത്തി നാലാണ് കേട്ടോ. ക്ഷമിക്കണം, ആയിരത്തി തൊള്ളായിരത്തി നാല്. ക്ലിയർ ആവുന്നുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി നാല്. നമുക്കറിയാം അയ്യങ്കാളിലെ നേതൃത്വത്തിൽ എന്താ പറയുക നിവേ വേതനത്തിനെതിരെ, അതുപോലെ തന്നെ നമ്മുടെ സോറി ക്ഷമിക്കണം, ആ ആയിരത്തി തൊള്ളായിരത്തി നാല് എന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അയ്യങ്കാളി നേതൃത്വത്തിൽ എന്താ പറയുക നമ്മുടെ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവകാശവും പിന്നെ വേതനത്തിന് വേണ്ടിയുള്ള അവകാശം തന്നെയായിരുന്നു. അതിനുശേഷം നമുക്ക് പഠിക്കാം കല്ലുമാല സമരം. നമുക്കെല്ലാവർക്കും അറിയാം അയ്യങ്കാളി നേതൃത്വത്തിലുള്ള അടുത്ത സമരം തന്നെയായിരുന്നു കല്ലുമാല സമരം. അതിനുശേഷം മലബാർ ലഹള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്. ഇത് രണ്ട് സ്ഥലം സംഭവമുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തെ തുടർന്നിട്ടുള്ള ഒരു കേരളത്തിൽ നടന്നൊരു സമരം തന്നെയായിരുന്നു മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്. അതുമാത്രമല്ല വടക്കേ വീട്ടിലെ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്ത് എന്ത് മോഷണത്തിനെതിരെ, അതൊക്കെയാണ് ഇതിനുള്ള കലാപത്തിന് കാരണമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ. വൈക്കം സത്യാഗ്രഹം ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ആയുധത്തിനെതിരെ ഉള്ള സമരം തന്നെയായിരുന്നു വൈക്കം സത്യാഗ്രഹം. അതിനുശേഷം നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. അതായത് സാമുദായിക സംവരണം ലഭിക്കാൻ വേണ്ടി അത് സർക്കാരിലും അതുപോലെ തന്നെ നിയമങ്ങളിലൊക്കെ ജോലി ലഭിക്കാനുള്ള ഒരു സമരം തന്നെയായിരുന്നു നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. ക്ഷേത്ര പ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്. എല്ലാവർക്കും അറിയാം, നമുക്ക് അമ്പലങ്ങളിൽ പോകാൻ വേണ്ടിയിട്ടുള്ളത് അവർണ അവർണ ജാതിയിൽപ്പെട്ടവർക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാനുള്ള വിളംബരം തന്നെയായിരുന്നു ക്ഷേത്ര പ്രവേശന വിളംബരം. അതിനുശേഷം വൈദ്യുതി ആൻഡ് പട്ടിണി ജാഥ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്. വൈദ്യുതി നമ്മുടെ തൃശ്ശൂരിൽ നടന്നതാണ്. അതായത് കൊച്ചി ഷൺമുഖ ഷെട്ടി എന്താ പറയുക സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് കൈമാറി, അതിനെതിരെയുള്ള ഇതായിരുന്നു വൈദ്യുതി. പിന്നെ പട്ടിണി ജാഥ കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് മദ്രാ നമ്മുടെ എ കെ നടത്തിയ ഒരു സമരം തന്നെയായിരുന്നു പട്ടിണി ജാഥ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്. കയ്യൂര് നമ്മുടെ കണ്ണൂരിൽ ക്ഷമിക്കണം, കാസർഗോഡിലുണ്ടായിരുന്ന ഒരു സമരം തന്നെയായിരുന്നു, കർഷകർക്കെതിരെയുള്ള സമരം തന്നെയായിരുന്നു കയ്യൂർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്. പുന്നപ്ര കരിവെള്ളൂർ. പുന്നപ്ര എല്ലാവർക്കും അറിയാലേ, അമേരിക്കൻ മോഡൽ അറബിക്കടലിലേക്ക് പറഞ്ഞത്. അതുപോലെ തന്നെ കരിവെള്ളൂർ എന്ന് പറഞ്ഞാൽ കണ്ണൂരിലുണ്ടായ കർഷക സമരം, അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ ബൈ.